ആ സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഇന്ന് നമ്മളൊരു വെറൈറ്റി ബീച്ചിലേക്ക് പോണ കേട്ടോ. നമ്മളെപ്പോഴും തൃശ്ശൂർ ബീച്ചുകളിൽ പോകുമ്പോൾ അധികം
സുഹൃത്തുക്കളെ, ഞാൻ സാജു. നമ്മളിപ്പോൾ നിൽക്കുന്നത് കഴിമ്പ്രം ബീച്ചിലേക്കാണ്.
സ്നേഹതീരം ബീച്ച്, നാട്ടിക ബീച്ച്, ചാവക്കാട് ഒക്കെയാണ് പോവുക. ഇത് ഞങ്ങളിന്ന് പോയത് കഴിമ്പ്രം ബീച്ച്. അതായത് നമ്മുടെ എടമുട്ടത്തുനിന്ന് നേരെ പോകുന്ന കഴിമ്പ്രം ബീച്ച്. അത് കഴിമ്പ്രം ബീച്ചിലെത്തി നമ്മൾ കേട്ടോ. നല്ല ബീച്ചാട്ടാ. നല്ല ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളവിടെ ഒരു 3 മണി സമയത്ത് എത്തിയത്.
സ്വപ്നതീരം എന്നുള്ള പേരുടെ പോലെ അതിന്റെ
അധികം തിക്കും തിരക്കില്ല. എന്നാൽ വൈകുന്നേരം ആകുമ്പോൾ
സ്നേഹതീരം അത് ഡെവലപ്പായിട്ട് കൂടെ തിരക്കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയതാണ്.
ആൾക്കാരൊക്കെ വരുന്നുണ്ട് കണ്ടോ. നല്ല അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബീച്ചിൻ്റെ പേരും. അതുപോലെ തന്നെ ഇവിടെ കടകൾ അത്യാവശ്യമുണ്ട്, വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. നീറ്റാണ് ബീച്ച്. വേറെയൊക്കെ ചപ്പ് ചവറൊന്നുമില്ല അധികം. അതന്നെ പുതിയതായിട്ട് നമുക്ക് പോകാവുന്ന ഒരു സ്നേഹതീരത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര കഞ്ചക്ഷനാണ്. ആൾക്കാർ കണ്ടമാനം ആൾക്കാരായി ഇപ്പോൾ സ്നേഹതീരത്തൊക്കെ പോയി കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ചാവക്കാട്, അതുപോലെ വാടാനപ്പള്ളി ഒക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ. ഞങ്ങൾ 4 പേര് കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ അടുത്ത് നമ്മുടെ പോളുടെ വീടുണ്ട്. പോളുടെ വീട് ഇവിടെ ചേർപ്പ് പഴുവിലാണ്. ഇത് കണ്ടോ, അതാണ് മിസ്റ്റർ പോള്, ചൊടിയിൽ പോകേണ്ട ആൾ. പോൾ ഈ വീഡിയോയിലൊക്കെ പെടാൻ വേണ്ടിയിട്ടേ കള്ളൻ. ഞങ്ങളൊരുമിച്ച് ലഡാക്ക് പോയ ടീമിലുണ്ടായിരുന്ന ആളാണ് കേട്ടോ പോള്. മുമ്പത്തെ എപ്പിസോഡുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് സുധീഷ്, അടുത്ത ആള് സുധീഷ് വരുന്നുണ്ട്. പോള് ഇതേ വരുന്നു. പോള് ഞങ്ങൾ മുമ്പത്തെ എപ്പിസോഡുകളൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഞങ്ങൾ ലഡാക്ക് കീഴടക്കിയതും അമൃത്സറും അതുപോലെ ജയ്പൂരും ഔറംഗാബാദും അജന്ത എല്ലോറൊക്കെ പോയത് വീഡിയോസ് ഉണ്ട് ഇതിൽ. അതൊന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പഴയ യാത്രകൾ കാണാം. ഒരു 1-1.5 വർഷമായിട്ടുള്ളൂ ഞങ്ങൾ പോയിട്ട്. പോളപ്പോൾ പോസ് ചെയ്തിരിക്കണ്. നല്ലൊരു ഫ്രെയിമായിട്ട് കേട്ടോ അത്. ലൈറ്റും അതിൻ്റെ ആ ചെയറും ആ മരവും കടലും ഒരു പാത്തുവേ. സുധിമോനും ഇവിടെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നുണ്ട്, Kazhimbram, I love Kazhimbram beach എന്ന് എഴുതി വെച്ചിട്ട്. നല്ല നീറ്റാട്ടാ കണ്ടാ നിങ്ങൾ ഇതിൽ കാണുമ്പോൾ അറിയാം, നല്ല നീറ്റ് ബീച്ച്. വൈകുന്നേരമൊക്കെ നമ്മൾ ഒന്ന് മാറ്റി പിടിക്കാം ബീച്ചുകൾ. അധികം ദൂരം എന്ന് പറയാനില്ല. തൃശ്ശൂരിൽ നിന്ന് നേരെ ചിറക്കൽ വഴി പഴുവിൽ വഴി കാട്ടൂർ വഴി Edamuttam പോകാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ തൃപ്രയാർ വഴി വന്നിട്ട് Edamuttam വന്നിട്ട് റൈറ്റ് പോകാം. പോസ് ഇടുന്നുണ്ട് പോള്, മറ്റേ കരാട്ട പോസൊക്കെ ഇടണേ.
ചൂളമരങ്ങളുണ്ട് കേട്ടോ. പിന്നെ ചൂളമരങ്ങളുടെ ഒരു ആധിക്യമുണ്ട്. ഇപ്പോൾ അധികം ആൾക്കാരില്ല. ഞങ്ങളൊരു 3-3:30 ആയതുകൊണ്ട് ചെറിയ വെയിലുള്ള സമയമായതുകൊണ്ട് കണ്ടോ, ഇത് നല്ലൊരു റെസ്റ്റിംഗ് പ്ലേസാണ്. അപ്പോൾ വെയിൽ ഉള്ളതുകൊണ്ട് ഞങ്ങളിവിടെ കയറിയിരിക്കാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ ഒപ്പം ഒരാളും കൂടി ഉണ്ട്, മിസ്റ്റർ അഗസ്റ്റിൻ ഭായി ഉണ്ട്. ആളവിടെ കയറി കിടപ്പായി കഴിഞ്ഞു. ഇരിക്കാനുള്ള സൗകര്യം, നമ്മൾ സാധാരണ ബീച്ചുകളിൽ ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യം അധികം ഉണ്ടാവില്ല. ശരിക്കും അത് വേണം. നമ്മൾ ഈ മണലിലിരിക്കുന്നത് ഒരു ഫീലാണ്, എന്നിരുന്നാലും നമ്മൾ ഒരു റെസ്റ്റിംഗ് പ്ലേസ് വയസ്സായവർക്കൊക്കെ ഇരിക്കാനും ഒക്കെ ഒരു ഇതാണ് ചെയറുകൾ അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെയിലൊന്നും ആറട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ കയറി ഇവിടെ പാട്ടൊക്കെ പാടി ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. അനന്ത കടലിൻ്റെ അനന്ത നീലിമ നോക്കി ഞങ്ങളിരിക്കുക. വഞ്ചികളുണ്ട്, വഞ്ചികൾ മുക്കോര വഞ്ചികൾ കിടക്കുന്നുണ്ട് അവിടെ, ബോട്ടുകളുണ്ട്. പിന്നെ ഇതിനെ ഞാൻ പറഞ്ഞ കാറ്റാടി,
പറയാൻ പറ്റില്ല കേട്ടോ പോളത്.
നമ്മളെ ചൂളമരങ്ങളുടെ ഒരു ഏരിയൻ്റെ ഇവിടെ നല്ല രസമുള്ള ഏരിയ കേട്ടോ. ചൂളമരങ്ങളുടെ ഏരിയ നമ്മൾ കോഴിക്കോട് ബീച്ചിനൊക്കെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഏരിയ. കോഴിക്കോട് ബീച്ചിലൊക്കെ കണ്ടമാനം കാറ്റാടി മരങ്ങളുണ്ടായിരുന്നു പണ്ട് കാലത്ത്. ഇപ്പോൾ ഒക്കെ അതൊക്കെ കുറഞ്ഞെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ കുറേ മരങ്ങളൊക്കെ പോയി. കോഴിക്കോട് ബീച്ചൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടന്നിരുന്നത് 2 കൊല്ലം മുമ്പൊക്കെ.
നമ്മൾ നമ്മുടെ സാമ്പാർ പോണെന്നാണ് തോന്നണത്.
ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം അതിൻ്റെ ഒരു അനുസ്മരിപ്പിക്കുന്ന വിധമാണ് ഇവിടെ.
താമസിക്കാനൊക്കെ അതാണെന്നറിയില്ല, സ്ഥലം.
ഇതാ കാണുന്നത് മുഴുവൻ കാറ്റാടി മരങ്ങളാട്ടോ. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മുഴുവൻ എന്താ കണ്ട, ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി എങ്ങനെയുണ്ട് കാറ്റാടി മരങ്ങളുടെ ഉള്ളിലൂടെ സഞ്ചരിച്ചാൽ. ഇവിടെ മഴക്കാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. എന്നാലും ചെറിയ വഴികളുണ്ട്, ഒറ്റയടിപ്പാതകളുണ്ട് അതിൻ്റെ ഇടകൂടെ.
ഇവിടെ നിന്ന് ഇങ്ങനെ കടലിന്റെ വ്യൂ ജാതി.
ഒന്നുകൂടി ഡെവലപ്പാക്കാവുന്ന നല്ല ഒരു ആംബിയൻസുള്ള ബീച്ചാണ് കേട്ടത്. ഒന്നുകൂടി കുറച്ചുകൂടി എമ്യൂണിറ്റീസൊക്കെ കൊണ്ടുവന്നാലേ കണ്ടോ. അത് കാണുമ്പോൾ ഈ കടൽ ചൂളമരങ്ങൾക്കിടയിലൂടെ കടൽ കാണുമ്പോഴേ നമ്മുടെ മമ്മൂട്ടിയുടെ മറ്റേ പടം അനശ്വരം എന്ന പടത്തിലെ താരാപദം ചേതോഹരം എന്ന് പറയുന്ന ആ പാട്ട് അതിൻ്റെ ഒരു ഫീലുണ്ട്. എന്തായാലും ഇവിടെ അവിടെ ഒറ്റയ്ക്കും തെറ്റയ്ക്കൊക്കെ കുറേ എന്താ പറയുക, യുവതി യുവാക്കളൊക്കെ കണ്ടു. അതിനെ പറ്റിയൊരു ഗ്യാപ്പാണ്. പക്ഷെ അത് ഈ കാട് വെട്ടിത്തെളിച്ച് ഒന്നുകൂടി അത് വിശാലമാക്കണം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ബീച്ച്. വെയിലാറി വരണുള്ളൂ. ഞങ്ങളെന്തായാലും 4, 4, 4, 4:30 ആയിപ്പോൾ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി. കാലൊക്കെ ഒന്ന് നനച്ച് കയറാന്നുള്ള രീതിയിൽ അങ്ങോട്ട് ഇറങ്ങി. ഞാനും പോളും അഗസ്ത്യൻ ചേട്ടൻ അവിടെ ഇരുന്നോളൂ. അഗസ്ത്യൻ ചേട്ടനും സുധിയും അവിടെ ആ ഷെഡിൽ തന്നെ ഇരുന്നോളൂ. പോളും ഉഷാറാണ്, പോസുകൾ ഇട്ട് തുടങ്ങിയ ആള്. അത് നല്ല നീറ്റ് ബീച്ചാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ 4, 4:30 ആയിട്ടും അവിടെ ഫാമിലീസൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങണുള്ളൂ. അധികം അധികം ആൾക്കാരില്ല. അപ്പോൾ ഇത് നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറയാവുന്നൊരു ബീച്ചാണ്. എടമുട്ടത്തുനിന്ന്, തൃശ്ശൂർ എടമുട്ടത്തുനിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വെറും 2 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കഴിമ്പ്രം ബീച്ച്. നല്ല ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവസി ഉണ്ട്, നല്ല ബീച്ച്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്തോളൂ. കഴിമ്പ്രം അടിപൊളിയാവട്ടെ, ഇവിടെ ടൂറിസം വികസിക്കട്ടെ, നമ്മളല്ലേ ഇത് വികസിപ്പിക്കാൻ.